എല്ലാ കാര്യങ്ങളും ൾ ആരംഭിക്കുകയാണ് പ്രശ്നങ്ങളായ വെറൈറ്റി പരിപാടികൾ മാത്രം കാഴ്ചവെച്ചിട്ടുള്ള വെറൈറ്റി ആർട്സ് ആൻഡ് സ്പോർട്സ് പരിപാടിയിൽ ഇന്ന് ആദ്യമായിട്ടൊരു നൃത്തമാണ് സുഹൃത്തുക്കളെ നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്ന നൃത്ത കലാകാരനും ബാർഗൻ മുതലാളുടെ മകനായ ശശിൽ കുമാറിനെ നൃത്തം അവതരിപ്പിക്കാനായി വേദിയിലേക്ക് ഊഷ്മമായി സ്വാഗതം ചെയ്യുന്നു ക്ഷണിക്കുന്നു എല്ലാവരും എന്താ അത് ഇതാടോ സ്റ്റേജ് വന്ദനം സ്റ്റേജ് വന്ധനാണോ സ്റ്റേജിൽ വൃത്തിയോട് കാണിക്കല്ലേ അത് ശരി എന്ത് വെക്കാൻ വയ്ക്കേ അയ്യോ ഞാൻ ഞെട്ടി പോയിട്ടോട് പറയുന്നത് അതല്ലേ മാറ്റി വെക്കേ കൊടുക്കൂട്ട് ഇവൻ എന്നെ വൃത്തിയെന്താ കാണിച്ചേ എന്റെ നാട്ടുകാരൻ നിങ്ങൾ പറ നല്ല അഞ്ചര ആറടി പൊക്കോളൊരു ചെറുപ്പക്കാര ചെറുപ്പക്കാരത്തി കൊമ്പം മീചിയം പറയാ തുത്തിരി തുത്തിരു തൂന്ന് കഴിഞ്ഞ ആറു വർഷ ഞാൻ ഈ ക്ലാസിക്കൽ നൃത്തം പഠിക്കാൻ ഈ തുടങ്ങി അടിഞ്ഞാറ്റമായിരുന്നു ഇനി ഞാനിത് കെട്ടില്ല മംഗലശ്ശേരി നീലകണ്ഠനാണ് സത്യം ചാന്തുകൊട്ടിലെ തെളിപേടനാണ് സത്യം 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 നിനക്കൊന്നും നിനക്കല്ല ഈ ഞാൻ എന്നെ മകൻ കടമ്പന്നെ കളം

നിനക്ക് ഇവിടെ വൃത്തിയോടെ നല്ല കാര്യം കാണിക്കും എനിക്ക് ഇവിടെ ഒരു വൃത്തിയോടെ നല്ല ചിത്രം ഒന്നും ചെയ്യാൻ പള്ളൂടെ വീണ്ടും തൊട്ടപ്പുറത്തുള്ള ജാനു വീട്ടിൽ പോയിട്ട് രാത്രി പന്ത്രണ്ട് മണി ഒക്കെ തലയിൽ മുണ്ടൊക്കെ ഇട്ട് സിസർ വലിച്ച് പമ്മി പമ്മി എന്ന് ഇറങ്ങി പോകണം ഞാൻ കാണാറുണ്ട് എന്റെ ജീവിതത്തിൽ ഞാൻ സിഗററ്റ് വലിച്ചിട്ടില്ലാതെ മറ്റായിരിക്കും പിന്നാമിനിങ് രാത് പന്ത്ര മണിക്ക് ജനു ചേച്ചി വീട്ടിലേക്ക് വരിക അല്ല വലിക്കാനായിട്ട്

കാര്യങ്ങളൊന്നും സ്റ്റേജിൽ വെച്ച് പറയുന്നത് കേട്ടോ ഇപ്പൊ സിനിമ നടപടി വരുന്നുണ്ട് സമയത്ത് നീ ഒരു ഞാൻ ഞാൻ നീ എന്നോട് നിന്നില്ലെങ്കിൽ കുഴപ്പമില്ല കൊഴപ്പൊന്നുണ്ടാകും സിനിമ സിനിമ ആയി നിൽക്കണം പ്രിയമന സുഹൃത്തുക്കളെ നമ്മുടെ നാട്ടിൽ നിന്നും വളർന്ന പ്രശസ്ത സിനിമാ താരം ചന്ദ്രൻ നിവേദിയിലേക്ക് ഊഷ്മളമായി സ്വാഗതം ചെയ്യുന്നു ക്ഷണിക്കുന്നു എല്ലാവരും ാലും വേണ്ടില്ല അന്നിട്ട് കേറി അന്ത്ര ഏല്പിക്കില്ല രോമം ഒക്കെ മുരിങ്ങോലു പോലെ നിൽക്കുന്നു ൾ പുറത്തോട്ട് വരുന്നില്ല പള്ളിക്കൂടത്തിലോട്ട് പള്ളുകൂടി പോണായിരുന്നു കശുവണ്ടി പറക്കാൻ പോയാൽ പ്രിയപ്പെട്ട ഒന്നും സുഹൃത്തുക്കളെ ഞാൻ

നിങ്ങൾ ഒരു അമ്മയാണ് മകളാണ് മരുമകളാണ് നമ്മുടെ കുഞ്ഞു പെങ്ങളാണ് മൊത്തത്തിൽ പാട്ട് പാടണോ കൊച്ച് അയ്യോ പാട്ട് പാടാൻ ഇവിടെ നിന്നെ ഞാൻ ഇവിടെ നിന്നും പാടിച്ചിട്ട് ോ സ്ത്രീകളെന്താണോ ജന്മം പുണ്യജന്മം സാധനം ഇവനെട്ട് രണ്ടെണ്ണം കൊടുക്കണം ഞാനും കൊറേ കാലമായി കരുതുന്നു വേണ്ട വേണ്ടുമ്പോ തലയിലേട്ട് കേറുവ നാലഞ്ചു മലക്കേസ് ഉള്ള ഒരാളോടാണ് കഴിക്കാ നീ എന്നെ ഇപ്പം തലയിലേക്ക് കയറുന്നു ഇപ്പൊ പറഞ്ഞുതന്നെ തലയിലേക്ക് കയറുമെന്ന് പറഞ്ഞു തലയിലോട്ട് പല കാര്യങ്ങൾ കയറുകയും നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള വേദി ഉള്ളപ്പോഴാണ് നമ്മുടെ നാട്ടിലെ കലാകാരന്മാരെ ഉയർത്തിക്കൊണ്ടേ അതെ അതെ എന്നിട്ട് നീ എന്തെങ്കിലും പരിപാടി ഇവിടെ ചെയ്തോ എന്നാ പരിപാടിയാണ് വേണ്ടത് നമ്മുടെ നാട്ടിൽ ഉഗ്ര സർക്കസ് കളിക്കാരനാവുന്ന ഒരു വേലായം ചേട്ടൻ പുറത്തു നിന്നിട്ടുണ്ട് ഉണ്ടോ അയാൾക്ക് ഒരു അഞ്ച് മിനിറ്റ് സമയം കൊടുക്കാൻ നിനക്ക് പറ്റുമോ അയാളെ പോയി കൂട്ടിക്കൊണ്ട് വേണ്ട നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള സർക്കസ് കളിക്കാറുണ്ടെങ്കിൽ അയാൾക്ക് അഞ്ച് മിനിറ്റ് സമയം കൊടുക്കണമെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ഈ സർക്കസ് കളിക്കാരനെ വേദിയിലേക്ക് ഊഷ്മളമായി ചെയ്യുന്നു ക്ഷണിക്കുന്നു നമ്മുടെ നാട്ടിൽ പ്രൊഫസർ പ്രൊഫസർക്ക് ഏതേ വിലയാണെ അഞ്ച് മിനിറ്റ് സമയം തരും കുളമാക്കരുത് ഇല്ല കൊളക്കി ഈ ഹെൽപ്പർ വേണം ഈ സാധനങ്ങളൊക്കെ ചോദിക്കുമ്പോ എടുത്ത് തരേണ്ട ഒരു പൈനൊരു കൊഴുപ്പിന് വേണ്ടി കൊഴുപ്പിന് വേണ്ടിട്ട് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിട്ട് ഹെൽപ്പർ പൈന വിളിച്ചാ എടാ പക്ഷെ നല്ല നല്ല ഐറ്റംസുകൾ മാത്രം ഞാൻ എത്തി സർക്കസ് കളിക്കാൻ വേണ്ടി ഇയാൾക്ക് അഞ്ചു മിനിറ്റ് സമയം കൊടുക്കരുണ്ട് കുളമാക്കരുത് എന്തൊക്കെ സൈസ് പേരാ എടാ െ വിളിച്ചാൻ പറ്റിട്ട് ആഫ്രിക്കയിൽ നിന്ന് പയ്യനെ വിളിച്ചു വിട്ടു എടാ മോനെ കൃത്യം നിന്റെ മൂക്കിന് നേരെ അത് കാക്ക കാഷ്ടിച്ചില്ല അത് കാക്ക കാഷ്ടവിട്ടോന്നുമല്ല പിന്നെ നീ നട്ടുച്ച നേരത്ത് വെയിലത്തോടെ ഇറങ്ങി നടക്കരുത് കേട്ടോ നിങ്ങൾ കേരളത്തിലുള്ള ഒരുപാട് പറയുന്നു വിജയത്തിന് വേണ്ടി ഒരു നോക്കി നിന്നാൽ വീട്ടിൽ ചെന്നാൽ പറയുന്നുഴവില്ല കൊലപാതകത്തിന് ഉത്തരം പറയേണ്ടി വരില്ലേ ഞാൻ എന്നാ പരിപാടിയുടെ വിജയത്തിന് നീ പറയാൻ കേട്ടത് എന്താ ഇത് ദൈവമേ ഇപ്പോഴും തന്നെ ഒരു ടൗലിങ്സൂഷ നിന്റെ ചുക്കിന് ചുണ്ടാമുള്ളൊരു വാച്ച അത് ഇത് അഞ്ഞൂറ് പുതിയ വാചാറോടെന്ന് പറഞ്ഞാൽ നിനക്ക് അതിന് സമയം ഒന്നും നോക്കി അറിയാൻ പാടില്ല കൃത്യമായിട്ട് സമയം നോക്കാറിയാം നീ കൃത്യമായിട്ട് സമയം എന്ന് പറഞ്ഞ കൃത്യമായിട്ട് സമയം പറഞ്ചു മിനിറ്റ് ആകും പത്ത് മിനിറ്റ്

ഇത് അറിയാവുന്നവർക്ക് പ്രശ്നം അറിയാൻ പെള്ളാത്തവർക്കും വലിയ ബുദ്ധിമുട്ടായിരിക്കും ആ കരിപ്പെട്ടി തലയ അവിടെ ഒരു വളയം പറ്റുന്നുണ്ട് വേഗം കൊടുത്തിട്ടുണ്ട് പ്രേമുള്ളവര് ഈ ഐറ്റം ഇവിടെ നടക്കുമ്പോൾ സ്ത്രീകളും കുട്ടികളും ഗർഭിണിയും പിരിഞ്ഞു പോകണം കാരണം ഉത്തരം പറയാൻ പറ്റില്ല നിങ്ങൾക്കുണ്ട് അമ്മയും പെങ്ങന്മാരും ഒരച്ഛൻ അതൊന്നിട്ടുകഴിഞ്ഞു ഇപ്പൊ എന്നടാ കാണിച്ചത് എന്നോട് പറഞ്ഞിട്ടു അതായത് പതുക്കി വെച്ച് നിർത്തണ്ടെങ്കിൽ പുഴിഞ്ഞൊളിഞ്ഞ് കയറുമ്പോൾ കേറാൻ പറ്റുള്ളൂ പ്രേമുള്ളവര് ഈ വളയത്തിന്റെ ചില പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു തന്നിട്ട് പരിപാടി ആരംഭിക്കാം ഈ വളയം ഇങ്ങനെ അന്തരീക്ഷത്തിൽ പൊക്കി പിടിച്ചിട്ട് കൈയിട്ടാൽ ഒരു ഹോളുണ്ട് ഇതുണ്ടാക്കിയിരിക്കുന്ന സ്ഥലം സ്ഥലം ആരും ഉണ്ട് കണ്ണിൽ ചോരയില്ലാത്ത ഐറ്റമാണ് ഇതറിയാവുന്നവർക്ക് പ്രശ്നമല്ല അറിയാൻ പാടാത്തവർക്ക് വലിയ ബുദ്ധിമുട്ടായിരിക്കും അല്ല എന്നാ നിന്റെ ഉദ്ദേശം വേണ്ടിയുള്ള പൊട്ടിച്ചോ കൂട്ടലട വൃത്തി കെട്ടോട്ടിക്കണം ഒച്ചേക്കണം പരിലുടിയാണോ അത് ഇവിടെ മൂക്ക് വെച്ച സ്ഥാനത്ത് ഊത്തില്ലേ ശ്വാസം മുട്ടുണ്ട് ഇറങ്ങിക്കോനെ എന്നാ ഒന്ന് കേറങ്ങാനും ഇറങ്ങാനും പറ്റണല്ലോ കയറാനും പറ്റണല്ലോ ദൈവമെന്ന പണി പാടി മഴനിച്ചൊരു തുപ്പില ഇറങ്ങി പോയി തൊണ്ടി പോയിറങ്ങാനും പറ്റുന്നു അയ്യോ

അതെങ്ങനെയാണെന്ന് അറിയണ്ടേ യും ബ്രേക്ക് ഡാൻസ് രാജുട്ര ഇത് ബ്രേക്ക് ഡാൻസ് അല്ല ക്ലാസിക്കൽ നൃത്തമാണോ ഈ സന്ധ്യാനാമം ജപിക്കേണ്ട സമയത്താണോ നിന്റെ നിന്റെയും അയ്യോ സോറി സന്ധ്യാനാമം ജപിക്കേണ്ട കാര്യം ഞാൻ മറന്നുപോയി

പറ്റില്ല ഞാൻ ചോദിക്കാൻ പോവാ അയ്യോ ഒരു രൂപ വിഷമിക്കരുത് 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 പോവാരുത് വിഷമിക്കരുത് പിന്നെ ഞാൻ എവിടെ നിന്ന് വിഷമിക്കുക അല്ലെങ്കിൽ എനിക്കറിയാം ചേട്ടൻ എന്നോട് ഒട്ടും സ്നേഹമില്ല ആര് പറഞ്ഞു കരളെ നിന്നോട് എനിക്ക് സ്നേഹമില്ലെന്ന് ഊണിലും ഉറക്കത്തിലും നിന്നെ കുറിച്ച് ഓർത്തോർത്ത് എന്റെ മുടി മൊത്തം കൊഴിഞ്ഞുപോയി എന്നാ ഞാൻ പോട്ടെ രാധെ രാധേ ആരാണി അച്ഛൻ പറയാറല്ലേ രാജു വേട്ടൻ ഓ രാജു ഓ രാജു ഈ രാജു ഓ രാജുവായാലും വേണ്ടില്ല ഈ രാജു ആയാലും വേണ്ടില്ല എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് നിങ്ങളുടെ കല്യാണത്തെ കല്യാണം വേണ്ട അതെന്താ മോളെ എനിക്ക് ഒരാഴ്ച കഴിഞ്ഞ് മതി കല്യാണം അച്ഛ മകളായത് കൊണ്ട് പറയല്ല ഇവള് പാവാട പാവാട ഉണ്ടും നേരിയതും നിന്റെ അമ്മയുടെ അല്ല നിന്റെ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു നിന്റെ വിവാഹത്തിന് മുമ്പ് ഒരു കുഞ്ഞിക്കാല് കാണുക എന്നുള്ളത് എന്തിനു വിഷമിക്കണം വന്ന അലുമിനിയം കമ്പനിയുടെ സ്റ്റീൽ പാത്രം ഉള്ളപ്പോൾ എന്തിനാണ് ഇവിടെ ഗർഭപാത്രം അതൊക്കെ പോട്ടെ എന്നാ ഞാനും പോട്ടെ അങ്ങനെ അങ്ങ് പോകാൻ വരട്ടെ എന്റെ മരുമകനാകാൻ പോകുന്ന ഇവന്റെ തൊഴിൽ എന്താണെന്ന് എൻറെ മോളെന്നോട് പറഞ്ഞില്ലേ രാജുവേട്ടന് പറഞ്ഞോളൂ രാജുവേട്ടൻ വി ഐ പി അത് പിന്നെ കണ്ടാൽ അറിയില്ലേ അവൻ ആളൊരു വി ഐ പി ആണെന്ന് ഞാൻ പറയട്ടെ ആണച്ചാ ജെട്ടി ബിസിനസ്

ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ആ കൗബോയ് വീണ്ടും വീണ്ടും എത്തി ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വെച്ചാണല്ലോ ഞാൻ ആ കൊള്ളക്കാരനെ കൊന്നത് അതേ സ്ഥലം തന്നെ ഇതാ കൊള്ളക്കാരന്റെ അസ്ഥികൂടമാണല്ലോ കഴിഞ്ഞാലും മണവും നിലനിർത്തുന്ന പ്രകൃതിയുടെ മിശ്രിതം പഞ്ചർ ബനിയനും രാധയുടെ അച്ച ഏത് ജോലി ആയാലും പത്ത് പേർ കൂടിനിടത്ത് വിളിച്ചു പറയാൻ എനിക്കൊരു ജോലിയില്ലേ അതുകൊണ്ട് ഇവളെ എനിക്ക് കല്യാണം കഴിച്ചു തരണം അച്ഛന് സന്തോഷമായി മോളെ സന്തോഷമായി ഇനി ജാതകം ജാതകം കണിയാനെ കണിയാനെ നിന്റെ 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 മോദകം ഒന്ന് ഒന്ന് കാണിക്കണം കാണിക്കണം മോദകമോ അല്ല മോഹനം മോളുടെ നാള് നാളോ മൂലവും നാളാ നാളും മൂലമാ ഇനി അധികം വെച്ച് താമസിപ്പിക്കണ്ട എത്രയും പെട്ടെന്ന് നിങ്ങളുടെ വിവാഹം അങ്ങ് നടത്തണം അങ്ങനെ അങ്ങ് തീരുമാനിക്കാൻ വരട്ടെ അല്ല ജയിലിൽ നിന്ന് അമ്മാവാ വർഷങ്ങൾക്ക് അമ്മാവൻ എനിക്ക് വാക്കുണ്ട് അത് മാറ്റാൻ മാത്രം സൂര്യൻ ഉദിച്ചു തുടങ്ങിയിട്ടില്ലല്ലോ നീ എന്നോട് തന്നെ ഇത് പറയണം കൈ വളരുന്നുണ്ടോ കാൽ വളരുന്നുണ്ടോ എന്ന് നോക്കി വളർത്തിയതാ അടി എപ്പോഴാ കിട്ടുന്നതെന്ന് അറിയാൻ പാടില്ലല്ലോ എന്നാൽ ഇവളെ കല്യാണം കഴിക്കാൻ പോന്ന നിന്നോട് ഞാനൊരു സത്യം പറയാം ഇവളെ ഇയാളുടെ മകളല്ല പിന്നെ കഥകളിക്കാരൻ വേലുവിന്റെ മകളാ മകളാവിന്റെ മകൾ ഡിജിറ്റൽ ഡോൾബി സൗണ്ട് സിസ്റ്റത്തിൽ സംഘവും വേദികളിൽ അവതരിപ്പിക്കുന്ന ഹൊറർ മാന്യമായി ഇത്തരത്തിൽ അവഹേളിച്ചാൽ എന്തായിരിക്കും നടക്കാൻ നിനക്ക് അറിയില്ല എനിക്കറിയാം മോഹങ്ങളും സ്വപ്നങ്ങളും തന്ന് എന്റെ കുടുംബസ്വത്ത് മുഴുവൻ കൈക്കലാക്കിയ നിങ്ങളെയും വേണ്ടി വന്ന നിങ്ങളെ മൂന്നിനെയും ഞാൻ കൊല്ലും ഇത് സത്യം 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 പുറകെ പോകുന്നത് ഞാൻ എന്റെ രണ്ട് കണ്ണുകൊണ്ട് കണ്ടടി അങ്ങനെയാണെങ്കിൽ ഈ നാട്ടിലെ പതിനായിരക്കണക്കിന് ചെറുപ്പക്കാരെ കൊല്ലണം ഇതാവുമ്പോ നിന്നെ മാത്രം തീർത്താം അതിലൂടി എടി ഭയങ്കര ഇത്തരം സന്ദർഭങ്ങളിൽ നിങ്ങളെ രക്ഷിക്കുന്നു അഡ്വക്കറ്റ് രാമലിംഗം കൊലപാതകികളെ സ്വന്തം സഹോദരന്മാരെ പോലെ സ്നേഹിക്കുന്ന കേരളത്തിലെ ഏക അഡ്വക്കേറ്റ് രണ്ട് കൊലപാതകം നടത്തുന്നവർക്ക് ഒരു പീഡന കേസ് തികച്ചും സൗജന്യമായി ബാധിച്ചു കൊടുക്കുന്നു അഡ്വക്കേറ്റ് രാമലിംഗം തിരുവനന്തപുരം എറണാകുളം നോർത്ത് കോഴിക്കോട് പന്ത്രണ്ട് കൊന്നെന്നോ ആരെ കൊന്നെന്ന് നാളെ വിഷുവല്ലേ കൊന്നേ സൂര്യോദയം മുതൽ ചന്ദ്രോദയം